ഹലോ, അപ്പോഴേ ഇന്ന് നമുക്ക് കടയിലേക്ക് ഒരു മൂന്ന് കിലോ ബീഫിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ വിളിച്ചു പറഞ്ഞ് സബീന ഇന്ന് പതിനൊന്നര മണിയാകുമ്പോൾ തന്നെ ഗൾഫിലേക്ക് കൊടുത്തു വിടാനായിട്ടാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ തരാമല്ലോ എന്ന് പറയും. അവർ മിക്കപ്പോഴും നമ്മുടെ നിന്ന് വാങ്ങിക്കാനുള്ള ആളാണ്. അപ്പോഴാണ് പറഞ്ഞ ചോറ് വേണം, മീൻകറി വേണം, പിന്നെ മീൻ ഫ്രൈ വേണം, അത് അവർക്ക് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടാണെന്നും പറയും. അപ്പം ഞാൻ പറഞ്ഞു മേഡം എല്ലാം കൂടെ ആയിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോൾ തരാം, എന്ന് വെച്ചാൽ പാക്കൊക്കെ ചെയ്യണ്ടേ. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് അധികം തന്നെ എരിവും വേണം, പിന്നെ കുറച്ചധികം കറിവേപ്പില ഇട്ടോളാൻ പറഞ്ഞു. ആരെങ്കിലും ഓർഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാമോ, തലേ ദിവസം രാത്രി എന്ന ആലോചനയാണ്, ഓ എങ്ങനെ ഉണ്ടാക്കണം ഇത്, എൻ്റേതായ സ്റ്റൈലിൽ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം, അതും നല്ല ടേസ്റ്റും ഉണ്ടാവണമെന്നൊക്കെ ഞാൻ ആലോചിക്കും കേട്ടോ. അങ്ങനെ ആലോചിച്ച് കണ്ടുപിടിച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് കണ്ടുപിടിച്ചിട്ടാ. അപ്പം ഞാനിട്ട പേരാണ് കൊത്തു ബീഫ്. എന്നാൽ പിന്നെ തുടങ്ങാമല്ലേ പരിപാടി. അപ്പം ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇയാളോട് എപ്പോഴും ബീഫ് കൊണ്ടുവരാനുള്ള സമയത്ത് ആദ്യം നെയ്യിടലേന്ന് പറഞ്ഞാലും കുറേ നെയ്യ് വാരിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പെറുക്കി മാറ്റിയിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്, കാരണം ഇത് നമ്മൾ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആദ്യം നെയ്യൊന്നും പാടില്ലല്ലോ. അപ്പം ഞാൻ ഇതേ കുക്കറിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ വേണ്ട പൊട്ടിച്ച് കൊടുക്കണത്. ഉലുവ ഇട്ട് കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഇല്ലാത്തത് കൊണ്ടിട്ടേ ഒരു സൈഡിൽ പോയി നിൽക്കണം. ഞാൻ പിന്നെ വെളിച്ചെണ്ണ അതിലോട്ട് അങ്ങോട്ട് ആക്കി എടുത്തിട്ടാണ് അത് പൊട്ടിച്ചെടുത്തത്. ഇനി ഒരു രണ്ട് സവാളയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേ അധികം മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ, പക്ഷേ അധികം മസാല ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവണം, അതാണ് നമ്മളുടെ പോളിസി കേട്ടോ. ഇനി ഇതിലേക്ക് എരിവുള്ള നല്ല ഇരുപത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല, പച്ചമുളകിലാണ് ഇത് ചെയ്തെടുക്കണത്. ഇനി ഇതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും മൂന്ന് കിലോ ബീഫിന് കുറഞ്ഞ മസാലയോ എന്ന് വിചാരിക്കും. പക്ഷേ ഞാനിട്ട ഈ ഒരു മസാല മൂന്ന് കിലോ ബീഫിന് എല്ലാം കറ കറക്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പിന്നെ കുറച്ചും കൂടി പെരുംജീരകം ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി എന്തിട്ട് കൊടുക്കണ്ടതെന്നറിയാലോ, ഉപ്പ്. ഉപ്പും ഇട്ട് അതേപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫിലെ ഞാൻ ഊറ്റപ്പാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം പോകാനായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കിയപ്പോഴേ വല്ല താഴ്ത്തെങ്ങാനും വീണാലോ എന്ന് ഓർത്തിട്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല, കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് വാരിയിട്ട് കൊടുത്തിട്ടാ. സത്യം പറഞ്ഞാൽ കുറേ നെയ്യൊക്കെ എടുത്ത് ഞാൻ മാറ്റിയിട്ടാ. പിന്നെ എന്നാലും ആ കഷ്ണത്തിലൊക്കെ നെയ്മയമൊക്കെ ഉണ്ട്. പിന്നെ എന്ത് ചെയ്യാനാണ്, അതൊന്നും അരിഞ്ഞ് മാറ്റാൻ പറ്റൂല. അപ്പം ഞാൻ എന്ത് ചെയ്ത് എല്ലാം കൂടി ഇട്ട് തട്ടിപ്പൊത്തിയിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേവിക്കാൻ വെച്ച സമയത്തെ കരണ്ട് ഒരു അരമുക്കാൽ മണിക്കൂറോളം കരണ്ട് പോയി. അപ്പം ഞാൻ ഈ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് ചാറുണ്ടായിരുന്നു വെള്ളമേ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ പോലും ഈ ബീഫിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പം ഞാൻ എന്ത് ചെയ്ത് മൂടിയൊക്കെ തുറന്നിട്ട് അതൊന്ന് വറ്റിക്കാൻ വെച്ച് കൊടുത്തിട്ടാ. എളുപ്പത്തിൽ പണി കഴിയണ്ടേന്ന് ഓർത്ത് ഈ സാധനം കൊടുക്കണ്ടേ നമുക്ക്.
നമ്മുടെ ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ദേ ഉരുളി അടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ കേട്ടോ. ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കേണ്ട കാരണം നെയ്മയം നന്നായിട്ടുണ്ട്. അപ്പം നിന്നോട് പറഞ്ഞത് കേൾക്കുക. ഇനി ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാലോ, വേവിച്ച് വെച്ചിരിക്കണ ബീഫ് ഇതേ അത് നോക്കിയാൽ ബീഫിൽ നിന്ന് അങ്ങോട്ട് നെയ്യ് ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കണ കണ്ട. നമുക്ക് വേണമെങ്കിൽ ഇത് ബീഫ് റോസ്റ്റായിട്ട് ഇങ്ങനെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ബീഫ് റോസ്റ്റ് അല്ലല്ലോ വേണ്ടത്, beef fry അല്ലേ, കൊത്ത് beef fry. എന്നാൽ പിന്നെ നമുക്കിതൊന്നേ നേരത്തെ ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. ഞാൻ ഈ അടപ്പിൽ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴങ്ങും നടക്കൂലെന്ന് എനിക്ക് തോന്നി. ഞാൻ അതുകൊണ്ടിട്ട് എന്താ പറഞ്ഞാൽ അപ്പുറത്തെ അടപ്പിലോട്ട് വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണേണ്. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ നെയ്യ് ഇങ്ങനെ തിളച്ച് തിളച്ച് വന്നേണ്ട. ഞാനിപ്പോൾ എന്താ ചെയ്യണേന്ന് അറിയാമോ, കൊടുക്കുമ്പോൾ ആ നെയ്യൊക്കെ എടുത്ത് മാറ്റിയിട്ട് മുകളിൽ നിന്നുള്ള ഭാഗം ഇട്ട് കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നെയ്മയൊക്കെ ഉണ്ടെങ്കിൽ പാടല്ലേ. ദാ ഫ്രൈ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയാണ് കേട്ടോ കൊത്തു beef fry. എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്, നല്ല ടേസ്റ്റാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല വിഭവമായിട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരിക്കൽ കൂടി thank you.